പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഈ I S L സീസണിൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആകെ കളിച്ചിട്ടുള്ളത് പത്ത് മത്സരങ്ങളാണ്. ആ പത്ത് മത്സരങ്ങളിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിന് നേടിയെടുക്കാൻ സാധിച്ച റിസൾട്ടുകൾ ഇങ്ങനെയാണ്: മൂന്ന് വിജയം, അതുപോലെ തന്നെ രണ്ട് സമനില, അഞ്ച് പരാജയം എന്നിങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ റിസൾട്ടുകൾ. പത്ത് മത്സരങ്ങൾ പൂർത്തിയായപ്പോഴാണ് ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെയുള്ള റിസൾട്ട് നേടിയെടുത്തിരിക്കുന്നത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് പത്ത് മത്സരങ്ങളാകെ കളിച്ചപ്പോൾ അതിൽ അഞ്ചിലും തോറ്റു എന്ന് പറയുമ്പോൾ ഏറ്റവും ദയനീയമായ അവസ്ഥയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് പോയി കഴിഞ്ഞു എന്നതിൻ്റെ തെളിവ് തന്നെയാണ് ഈ കണക്കുകൾ. പത്ത് മത്സരങ്ങളിൽ അഞ്ച് മത്സരം തോറ്റു എന്ന് പറയുമ്പോൾ കളിച്ച മത്സരങ്ങളിൽ പകുതി മത്സരവും തോറ്റു എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമോ എന്നത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്ലേ ഓഫ് സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്നതും ആരാധകർ ഇപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഇനി ബ്ലാസ്റ്റേഴ്സിനാകെ ഈ I S L സീസണിൽ ബാക്കിയുള്ളത് പതിനാല് മത്സരങ്ങളാണ്. അതായത് ഫസ്റ്റ് ലെഗ് മത്സരങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ലെഗ് മത്സരങ്ങളിൽ ഇനി ബാക്കിയുള്ളത് രണ്ട് മത്സരങ്ങളാണ്. അത് മോഹൻ ബഗാനുമായിട്ടും അതുപോലെ തന്നെ ജംഷഡ്പൂരുമായിട്ടുമാണ്. ഇനി അടുത്ത ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം ബംഗളൂരുവിനോടാണെങ്കിൽ പോലും അത് സെക്കൻഡ് ലെഗ് മത്സരമാണ് ബംഗളൂരുവായിട്ട്. ആദ്യ ലെഗ് മത്സരം കൊച്ചിയിൽ വെച്ച് കഴിഞ്ഞിരുന്നു. ഇനി സെക്കൻഡ് ലെഗ് മത്സരം ബാംഗ്ലൂരിൽ വെച്ചാണ്. അത് കഴിഞ്ഞ് ബ്ലാസ്റ്റേഴ്സിനെ ഈ ലെഗ് മത്സരത്തിൽ തന്നെ നേരിടാനുള്ളത് മോഹൻ ബഗാനെയും അതുപോലെ തന്നെ ജംഷഡ്പൂർ എഫ് സിയുമാണ്. അത് കഴിഞ്ഞ് വീണ്ടും സെക്കൻഡ് ലെഗ് മത്സരം ആരംഭിക്കും. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ഇനി ആകെ ബാക്കിയുള്ളത് ഈ സീസണിൽ പതിനാല് മത്സരങ്ങളാണ്. ആ പതിനാല് മത്സരത്തിലും മികച്ച റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചാൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യത ബ്ലാസ്റ്റേഴ്സിലേക്ക് വീണ്ടും അടുത്തു വരൂ എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിലുള്ള ഫോമിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യത അകലുമെന്ന് തന്നെയാണ് ഇപ്പോൾ പറയാനായിട്ടുള്ളത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരങ്ങളായ നോവ സദോയി, ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ ജീസസ് ജിമിനസ് എന്നീ താരങ്ങളിലൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതീക്ഷ. കൂടാതെ യുവതാരമായ കോറു സിംഗ് മികച്ച പ്രകടനം നടത്തുന്നതും ബ്ലാസ്റ്റേഴ്സിനൊരു പോസിറ്റീവായി എടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇനിയുള്ള മത്സരങ്ങളിൽ മികച്ച പ്രകടനം തന്നെ നടത്തുമെന്ന് പ്രതീക്ഷിക്കാം. കൂടാതെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു ഉറപ്പ് നൽകിയിട്ടാണ് കഴിഞ്ഞ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകൻ കൊച്ചി സ്റ്റേഡിയത്തിൽ നിന്നും പോയത്. അദ്ദേഹം പറഞ്ഞത് ബംഗളൂരു എഫ് സിക്കെതിരെ മികച്ചൊരു വിജയം തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ മികച്ചൊരു വിജയം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരങ്ങളിൽ ശക്തമായി തന്നെ തിരികെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇനിയുള്ള മത്സരങ്ങളിൽ മികച്ച റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചാൽ പ്ലേ ഓഫ് സാധ്യത വീണ്ടും അടുത്തേക്ക് വരും. എന്നാൽ ഇതേ പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് ഇനിയുള്ള മത്സരങ്ങൾ നടത്തുന്നതെങ്കിൽ പ്ലേ ഓഫ് സാധ്യത അകലുമെന്നതാണ് ഇപ്പോൾ പറയാനായിട്ടുള്ളത്.